Thiruvananthapuram Neyyattinkara തൊഴുക്കലിൽ യുവാവിന്റെ പരാക്രമം.
വെറുതെ എന്റെ പടക്കം തീർക്കല്ലേ. എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ.
മൂന്ന് യുവാക്കളെ മർദ്ദിക്കുകയും ബൈക്കുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. ഈ യുവാവ് പറഞ്ഞതാണ് അതിലും കൗതുകകരമായത്.
എന്ത്?
നെയ്യാറ്റിൻകര ഗോപന്റെ ആത്മാവ് ശരീരത്തിൽ കയറി എന്ന വാദമാണ് ഇന്നലെ രാത്രിയിൽ ഈ ആക്രമണം നടത്തിയ യുവാവ് പറഞ്ഞത്. ആശുപത്രിയിലും അക്രമാസക്തനായി പെരുമാറിയ യുവാവിനെ തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി.
അസുഖം എങ്ങനെയുണ്ട് വൈദ്യരെ?
ഒന്നും പറയാറായിട്ടില്ല, മൂത്ത അവസ്ഥയിലാ.
അരുൺ സോളമൻ, കേറിയ നെയ്യാറ്റിൻകര ഗോപനെ ഇറക്കി വിട്ടോ?
അവൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. അവനെ വല്ലതും പറഞ്ഞാൽ എന്നെ പറയുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അവനെ നിന്റെ സംരക്ഷണയിൽ നിർത്തിക്കൊള്ളൂ ദേവസ്യ.
ശരിക്കും ആശുപത്രിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഈ ഗോപൻ സ്വാമി തന്റെ ശരീരത്തിൽ കയറി എന്നുള്ള ഒരു വാദമാണ് പ്രധാനമായും ഉയർത്തിയത്. ഇതിന്
ചുഴലിയാന്നോ?
അല്ല, ഭാബാപരിയം. ഇരിക്കൂ.
ഗോപനാണെങ്കിൽ പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കിഡ്നി പ്രശ്നമാണ്, പല പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഗോപന് സ്വന്തം നടക്കാൻ പോലും വയ്യാതെയാണ് സമാധിയാവാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചത് എന്നാണ്.
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
എന്നാലും ഗോപന് നടക്കാൻ പോലും ശേഷിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് മറ്റൊരാളുടെ ശരീരത്തിലേക്കൊക്കെ ചാടിക്കയറാൻ ഗോപന്റെ ആത്മാവിന് സാധ്യത കുറവായിരിക്കും.
തോക്കിനകത്ത് കയറി ഓടിക്കണ്ട, മെന്റലായി പോയാൽ ഞാൻ ട്രീറ്റ് ചെയ്തോളാം. പൊക്കി പറയാൻ പറഞ്ഞാൽ പൊക്കി പറഞ്ഞോളാം, മനസ്സിലായോ? അതിനുള്ള ക്യാഷ് ഞാൻ വേറെ പേ ചെയ്യുന്നുണ്ട്.
മാത്രമല്ല, എന്ത് കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
നടക്കാൻ പോലും വയ്യാത്ത മനുഷ്യരുടെ ആത്മാവാണ് അത്ര ഇവരുടെയൊക്കെ ശരീരത്തിലേക്ക് ഓടിക്കയറുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
മാനസിക പ്രശ്നമാവാനാണ് സാധ്യത. അതെന്തായാലും മാനസികാരോഗ്യത്തിലൂടെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കണം.
ഞങ്ങൾ ഈ പേഷ്യന്റിനെ വിദഗ്ധ ചികിത്സക്കായിട്ട് കൊണ്ടുപോവുക.
അതെ, വേറെ രണ്ടു മൂന്ന് ചികിത്സയുണ്ട്. അടിയുന്ന തീയിട്ടിട്ട് ഒരു പ്രത്യേക ചികിത്സ.
എന്നാ വഞ്ചും കൊണ്ട് പോയിക്കോളൂ. വരിക. തെയ്തോ തെയ്യത്തോ.